എന്താണെന്നറിയില്ല, വല്ലാത്ത ക്ഷീണം, തളർച്ച, ഇങ്ങനെ അനുഭവമില്ലേ? ഒരു പണിയെടുക്കാൻ കഴിയുന്നില്ല, സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ കിതപ്പ്, ഉന്മേഷക്കുറവ്, ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, പി സി ഒ ഡി, മലബന്ധം, മുടികൊഴിച്ചിൽ, വായ്പുണ്ണ്, പ്രതിരോധശേഷിയില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം പലപ്പോഴും രക്തക്കുറവായിരിക്കാം. ഇതിന് നല്ലൊരു പരിഹാരമാണ് ഖുർആനിൽ പറഞ്ഞ അത്തിപ്പഴം, ഈത്തപ്പഴം, കറുത്ത മുന്തിരി, തേൻ തുടങ്ങിയവയും കരിഞ്ജീരകം, എള്ള്, അണ്ടിപ്പരിപ്പ്, ബദാം, ബാർലി, നെല്ലിക്ക, നാടൻ മഞ്ഞൾ, അയമോദകം തുടങ്ങി പതിനാറ് ഇൻഗ്രീഡിയൻസ് അടങ്ങിയ അത്തീൻ നാച്ചുറൽ ഫുഡ് സപ്ലിമെൻറ്റ്. ഇതിൽ എണ്ണയോ പഞ്ചസാരയോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർത്തിട്ടില്ല. അത്തീൻ ലേഹ്യമല്ല, ഒരു ന്യൂട്രീഷൻ ഫുഡായതുകൊണ്ട് മൂന്ന് വയസ്സ് മുതൽ പ്രായമായവർക്ക് വരെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ കഴിക്കാം. നാച്ചുറൽ പ്രൊഡക്റ്റാണ്, വിശ്വസിച്ച് വാങ്ങാം. ലാബ് ടെസ്റ്റഡ് ആണ്, ലൈസൻസ്ഡ് ആണ്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അത്തീൻ കഴിച്ചാൽ വേറെയുമുണ്ട് ബെനിഫിറ്റ്സ്. രക്തം ശുദ്ധീകരിക്കുന്നു, സ്ത്രീകൾക്കുണ്ടാവുന്ന പീരീഡ്സ് വേദന അകറ്റുകയും പീരീഡ്സ് റെഗുലർ ആക്കുകയും ഓവർ ബ്ലീഡിംഗ് തടയുകയും ചെയ്യുന്നു. പ്രതിരോധശേഷി വർദ്ധിക്കുന്നതിനാവശ്യമായ കാൽസ്യവും മറ്റു വൈറ്റമിൻസൊക്കെ പ്രദാനം ചെയ്യുന്നു.